പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഇന്നത്തെ വചനത്തിലൂടെ നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് തളർവാത രോഗിയുടെ സൗഖ്യത്തെക്കുറിച്ചാണ്. ജനക്കൂട്ടം കട്ടിലിൽ വഹിച്ചു കൊണ്ടുവന്ന തളർവാത രോഗിയുടെ നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൂടി നിന്ന ഫരിസേയര് അവനെ വിമർശിക്കുന്നു. ഇവനെന്താണ് ദൈവദൂഷണം പറയുന്നത്? ഇവനാരാണ് ഈ അധികാരം കൊടുത്തത്? എന്നാൽ കർത്താവെ, നീ പറയുകയാണ്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പറയുന്ന വ്യക്തിക്ക് ആ പാപകരമായ ജീവിതത്തിൽ നിന്നുള്ളൊരു മോചനവും സമ്പൂർണ്ണമായിട്ടുള്ള ശാരീരിക മാനസികമായ സൗഖ്യവുമാണ്. ആ സൗഖ്യം ലഭിച്ച് അവന് തളർച്ചയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, കട്ടിലും എടുത്തുകൊണ്ട് നീ മുന്നോട്ട് നടക്കുക. കട്ടിലും ചുമന്നുകൊണ്ട് അവൻ ഭവനത്തിലേക്ക് പോകും. നിന്റെ കരുണയും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിയും ഞങ്ങളിതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. ഇതാ ഈ ദിവസം ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തും. നിന്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുക മാത്രമല്ല, നിന്റെ കൃപകളാൽ നിറഞ്ഞുകൊണ്ട് അത് പകർന്നു കൊടുക്കുവാനും മറ്റുള്ളവരെ സൗഖ്യത്തിലേക്ക് നയിക്കുവാനും ഒരു വിളി ഉണ്ട് എന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. സമ്പൂർണ്ണമായിട്ടും നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയും ഞങ്ങൾ ആ സ്നേഹത്തിൻ്റെ തികവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, ഈ ദിവസത്തെ ഇതാ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. വചനത്തിൻ്റെ സൗഖ്യത്തിലേക്ക്, വചനം വഴിയായിട്ടുള്ള നിറവ് വഴി മനസ്സിലും ശരീരത്തിനുമുള്ള സൗഖ്യം നൽകുവാൻ നിന്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.